Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ ദേശീയ ടീം ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. എതിരാളികൾ ഭൂട്ടാനായിരുന്നു. ബംഗളൂരുവിലെ അടച്ചിട്ട സ്റ്റേഡിയത്തിലായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. 1-നെതിരെ 6 ഗോളുകൾക്ക് ഈ മത്സരത്തിൽ വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. 120 മിനിറ്റായിരുന്നു ആകെ മത്സരം ഉണ്ടായിരുന്നത്. ഇത്രയും വിവരങ്ങളായിരുന്നു ഈ മത്സരത്തെക്കുറിച്ച് ലഭിച്ചിരുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിൽ മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ വിക്രം പ്രതാപ് സിംഗ് ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായ Bikash യുംനം ഈ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി Ryan Williams ഈ ഒരു സൗഹൃദ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഒരു ഗോൾ നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ റഹീം അലിയും മുഹമ്മദ് ഇർഫാനുമാണ് ഓരോ ഗോളുകൾ നേടിയിട്ടുള്ളത്. അങ്ങനെയാണ് 1-നെതിരെ 6 ഗോളുകൾക്ക് ഈ മത്സരത്തിൽ India ഇപ്പോൾ ഭൂട്ടാനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. റയാൻ വില്യംസിന്റെ ഒരു അരങ്ങേറ്റവും ഗോളുമാണ് ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഏതായാലും ഇനിയിപ്പോ ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരത്തിൽ ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളികൾ. വരുന്ന 18-ാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.